മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ ഒരു അന്ധനെ സൗഖ്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവന് കാഴ്ച നൽകുന്നു എന്ന് പറയപ്പെടുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ ഈശോ ഈ അന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവം ഒരു ഉപമയായിട്ട് ഉപയോഗിക്കുകയാണ്. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ ഉപമ എന്ന് പറയുമ്പോൾ ചെയ്-, ചെയ്യുന്ന കാര്യങ്ങളിലൂടെയുള്ള പഠനം അല്ലെങ്കിൽ പഠിപ്പിക്കൽ. ഈശോ ഒരു, ഒരു ടീച്ചിങ്, ഒരു പ്രത്യേക വ്യത്യസ്തമായ ടീച്ചിങ് മെത്തേഡ് ഈശോ ഉപയോഗിക്കുക. ഈ മനുഷ്യനെ വിളിച്ച് നിനക്ക് കണ്ണിന് കാഴ്ച കിട്ടട്ടെ, നിന്റെ അന്ധത മാറട്ടെ എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അവന് കാഴ്ച കിട്ടേണ്ടതേ ഉള്ളൂ. പക്ഷെ അതിന് പകരം ഈശോ ഈ മനുഷ്യനെ വിളിച്ച് ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അതവൻ്റെ കണ്ണിൽ പുരട്ടിയിട്ട് കഴുകാനായിട്ട് ആവശ്യപ്പെടുക. എന്നിട്ട് അവൻ വരുമ്പോൾ പാതി കാഴ്ച കിട്ടിയിട്ടുണ്ട്. എട്ടാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നാം വാക്യത്തിലാണ് അങ്ങനെ ഈശോ ഈ കാര്യം ചെയ്യുന്നത്. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവൻ തിരികെ വന്നിട്ട് പറയുകയാണ്, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷെ മരങ്ങൾ പോലെ ഇരിക്കുന്നു, ബ്ലറായിട്ട് ഇങ്ങനെ. നമുക്ക് കാഴ്ചയായിട്ട് ബന്ധപ്പെട്ടവർ, കാഴ്ചയുടെ പ്രശ്നമുള്ളവർക്കറിയാം, ഇങ്ങനെ ക്ലിയർ അല്ല, അതിന് ക്ലാരിറ്റി ഇല്ല. സത്യത്തിൽ ഈ കാഴ്ച എന്ന് പറയുന്നൊരു സംഭവം മൊത്തത്തിൽ ഇരുട്ടായി പോയി എന്ന് പറയുന്നൊരു കാര്യം, കാര്യം ആണ് കാഴ്ചയില്ല, അന്ധത എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ക്രമേണയുള്ള അന്ധത എന്ന് പറയുന്നത് ഇങ്ങനെ ബ്ലറായി തുടങ്ങുക എന്നുള്ളതാണ്, ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പടർന്ന് കാണുക എന്നുള്ളതാണ്. അങ്ങനെ കണ്ട് കണ്ട് പതുക്കെ ഇരുട്ടിലേക്ക് പോയി ഒരാൾ. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷേ ഇത് മരം പോലെ ഇരിക്കുന്നു, വ്യക്തതയില്ല എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇങ്ങനെ മനുഷ്യനെ മരമായി കാണുക എന്ന് പറയുന്നത് നമ്മൾ ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു രീതി തന്നെയാണ്. നീ ഒരു മരമാണോ? അതായത് നിനക്ക് പ്രതികരണ ശേഷിയൊന്നുമില്ലേ, നിനക്ക് വികാരമില്ലേ, നീ കരയുന്നില്ലല്ലോ, അല്ലെങ്കിൽ നീ പ്രതികരിക്കുന്നില്ലല്ലോ, നിനക്ക് സന്തോഷമില്ലേ, പിന്നെ നീ മരമാണോ എന്നൊക്കെ ചോദിക്കുന്ന വികാരങ്ങളില്ലാതിരിക്കുന്നൊരു മനുഷ്യനാണ് നമ്മൾ മരമാണോ എന്ന് ചോദിക്കുന്നത്. മനുഷ്യനെ മരമായി കാണുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം ഒരാളുടെ വികാരങ്ങളെ അല്ലെങ്കിൽ അയാളുടെ നൊമ്പരങ്ങളെ, അയാളുടെ വേദനകളെ, അയാളുടെ ആവശ്യങ്ങളെ, ആ ആ മനുഷ്യനെ മനുഷ്യനെ കാണാൻ നിനക്ക് പറ്റുന്നില്ലല്ലോ എന്നാണ് ആ ചോദ്യം. ആ മനുഷ്യനെ മനുഷ്യനെ കാണാൻ പറ്റുന്നില്ല, മനുഷ്യനെ മരമായി കാണുന്നൊരവസ്ഥ. ഈ ഒരു സ്റ്റേജിൽ നിന്നും അടുത്തൊരു സ്റ്റേജിലേക്ക് കടക്കുമ്പോഴാണ് ഇയാൾ മനുഷ്യനെ മനുഷ്യനെ കാണുന്ന, ഈശോ അയാളുടെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയൂടെ ചെയ്ത് കഴിയുമ്പോഴാണ് അയാൾ മനുഷ്യനെ മനുഷ്യനെ കാണുന്നത്, പൂർണ്ണ കാഴ്ച കിട്ടുന്നു എന്ന് പറയുന്നൊരു സംഭവം. നമ്മളിതിങ്ങനെ ഈ പാതി കാഴ്ചയുള്ളതെന്നൊക്കെ പറയുന്നൊരു സംഭവം ബൈബിളിന് പുറത്ത് വായിക്കുന്നത് ഈ ഈശോയുടെ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറക്കി ലോഞ്ചിനസ് എന്ന പടയാളിയെ കുറിച്ചാണ്. അയാൾക്ക് പാതി കാഴ്ചയുള്ളായിരുന്നു പറയുന്നത്. പക്ഷേ വിലാവിൽ നിന്നും തിരുരക്തവും തിരുജലവും അയാളുടെ കണ്ണുകളിലേക്ക് വന്ന് പതിച്ചു കഴിയുമ്പോൾ അയാൾ പൂർണ്ണ കാഴ്ചയുള്ളവനായി മാറി. കർത്താവിൻ്റെ കരുണ കിട്ടിക്കഴിയുമ്പോൾ അയാൾ പൂർണ്ണ കാഴ്ചയുള്ളവനായി മാറി. എങ്ങനെയാണ് ഈ കർത്താവിൻ്റെ കരുണ കിട്ടുന്നത്? തിരുജലവും തിരുരക്തവും നമുക്കിങ്ങനെ വചനവും ദിവ്യകാരുണ്യവും എന്ന രീതിയിൽ നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ഭാഗത്തെ ഒന്ന് ചേർത്ത് വെച്ച് വായിക്കാവുന്ന ഒരു വചനഭാഗം എന്ന് പറയുന്നത് വെളിപാട് പുസ്തകമാണ്. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. വെളിപാട് പുസ്തകം പതിനാറാം അധ്യായം പറയുന്നത് ഇങ്ങനെയാണ്: നിന്നെ ഞാൻ ചൂടോ തണുപ്പോ ഇല്ലാത്തവനായി കണ്ടിരിക്കുന്നു, എൻ്റെ വായിൽ നിന്നും നിന്നെ ഞാൻ തുപ്പിക്കളയുന്നു. ചൂടോ തണുപ്പോ ഇല്ലാത്തൊരു വസ്തുവായിട്ട് എൻ്റെ വായിൽ ഞാൻ എന്നെ നിനക്ക് നിന്നെ എനിക്ക് അനുഭവപ്പെട്ടിട്ട് ഞാൻ തുപ്പിക്കളയാൻ പോവുക, ഇതാണ് പറയുന്നത്. ഇങ്ങനെ ചൂടോ തണുപ്പോ ഇല്ലാത്ത മനുഷ്യരാണോ നമ്മളെന്ന് ചിന്തിച്ചു നോക്കാം. എങ്ങനെ? അടുത്ത വരി മൂന്നാമത് ഞാൻ പതിനേഴാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്കൊന്നിനും കുറവില്ല എന്നൊക്കെ നീ പറയുന്നുണ്ടെങ്കിലും നീ യഥാർത്ഥത്തിൽ നികൃഷ്ടനാണ്, ദയനീയനാണ്, ദരിദ്രനാണ്, അന്ധനാണ്, നഗ്നനുമാണ് എന്ന് ദൈവം പറയുക. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ഭൗതികപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് അധികാരമുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആൾബലമുണ്ട്, ഇതെല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും ഇതെല്ലാം നമ്മൾ നേടിയെടുത്തിരിക്കുന്നത് വഴിവിട്ട വഴികളിലൂടെയാണെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത് നീ ധനവാനാണെന്ന് നീ ചിന്തിക്കുന്നു, പക്ഷേ നീ നികൃഷ്ടനാണ്. നീ എനിക്ക് സമ്പത്തുണ്ട് എന്ന് പറയുന്നു, പക്ഷേ നീ യഥാർത്ഥത്തിൽ ദയനീ ദയനീയനും ദരിദ്രനുമാണ്, നിനക്കൊന്നുമില്ല, നീ വെട്ടിപ്പിടിച്ചിരിക്കുന്നതൊന്നും നിന്റെ അധ്വാന ഫലമല്ല. മൂന്നാമത് പറയുന്നതാണ് നീ എനിക്കൊന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ നീ അന്ധനും അന്ധനും നഗ്നനുമാണ്, അന്ധനും നഗ്നനുമാണ്, അന്ധനും നഗ്ന. ഇത് ഈ അന്ധത എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചുമായിട്ട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. ഈ നഗ്നനാണെന്ന് പറയുന്നത് നീ ടോട്ടലി ഒരു നീ പാപം ചെയ്തവനാണെന്നുള്ള, ഈ നഗ്നനാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരുന്ന ആദത്തെ നമുക്ക് ഓർത്തെടുക്കാം. നഗ്നനാണ് എന്ന് ഈശോ ഇന്ന് എന്ന് വചനം പറയുകയാണ്. തൊട്ടടുത്ത വരി മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ആ വരി മനോഹരമായൊരു വരിയാണ്. ആ വരി ഇങ്ങനെയാണ്: നീ നിന്റെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് വേണ്ടി അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം നീ എന്നിൽ നിന്നും വാങ്ങുക, എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുക. അടുത്ത് പറയുകയാണ്, നിനക്ക് നഗ്നത കണ്ട് ഈ ആളുകളുടെ മുമ്പിൽ ലജ്ജിതനാവാതിരിക്കാൻ എൻ്റെ കയ്യിൽ നിന്നും നീ ശുഭ്രവസ്ത്രം വാങ്ങിക്കുക, വെള്ള വസ്ത്രം വാങ്ങിക്കുക. മൂന്നാമത് പറയുന്നതിനാണ്, നിനക്ക് കാഴ്ച തെളിയുന്നതിന് വേണ്ടി, നിനക്ക് കണ്ണിന് കാഴ്ച തെളിയുന്ന തെളിയുന്നതിന് വേണ്ടി നീ അന്ധനായ നീ എന്നിൽ നിന്നും നിന്റെ കണ്ണിലെഴുതാൻ അഞ്ജനം വാങ്ങിക്കുക, കണ്ണിലെഴുതാൻ അഞ്ജനം വാങ്ങിക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ മൂന്ന് ചിന്തകൾ പങ്കുവയ്ക്കപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഈ സ്വർണം എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുക, അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം, സഹനത്തെ മറികടന്ന വിശ്വാസം, ഇതാണ് അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്ന് പറയുന്നത്. സഹനത്തെ സകല സഹനങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും നീ മുറുകെ പിടിച്ചിരിക്കുന്ന നീതിബോധവും സത്യസന്ധതയുമാണ് നിന്റെ വിശ്വാസത്തിൻ്റെ തിളക്കം, വിശ്വാസത്തെ സ്വർണമാക്കി തീർക്കുന്നത്. അത് നീ വാങ്ങുക. രണ്ടാമത് പറഞ്ഞിരിക്കുകയാണ്, നിന്റെ നഗ്നത മാറുന്നതിനായി ശുഭ്രവസ്ത്രം നീ എന്നിൽ നിന്നും വാങ്ങിക്കുക, ശുഭ്രവസ്ത്രം നീ എന്നിൽ നിന്നും വാങ്ങിക്കുക. നിന്റെ പാപത്തെ പാപക്കറകളെയൊക്കെ കഴുകിക്കളയത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടക്കത്തക്ക രീതിയിൽ എൻ്റെ സ്നേഹമാകുന്ന വെള്ളവസ്ത്രം നീ ചേർത്ത് നീ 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 അണിയുക. എന്താണത്? വിശുദ്ധിയാണത്. മൂന്നാമത്തെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഏതാണ്? കാഴ്ച തെളിയുവാൻ കണ്ണിലെഴുതാൻ നീ എൻ്റെ കയ്യിൽ നിന്നും അഞ്ജനം വാങ്ങിക്കുക. ആ തുപ്പൽ കൊണ്ട് കണ്ണെഴുതി കൊടുത്തു, അവൻ കാഴ്ച കിട്ടി എന്ന് പറയുക. കണ്ണിലെഴുതാൻ അഞ്ജനം വാങ്ങിക്കുക എന്ന് പറയുന്നത് വചനമാണ്. വചനം കൊണ്ട് കണ്ണെഴുതുക, നിനക്ക് കാഴ്ച തെളിയും. കർത്താവിൻ്റെ വായിൽ നിന്നും തുപ്പൽ കൊണ്ടാ. കർത്താവിൻ്റെ വായിൽ നിന്നും വരുന്ന തുപ്പൽ കൊണ്ട് കണ്ണെഴുതിക്കൊണ്ട് അവന് കാഴ്ച നൽകുമ്പോഴത്തേക്ക് ഈശോ ഉദ്ദേശിക്കുന്നതാണ്, എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന വചനം കൊണ്ട് നീ കണ്ണെഴുതുക, വചനം നിൻ്റെ കണ്ണിനെ തെളിച്ചമുള്ളതാക്കി തീർക്കണം, നിൻ്റെ കണ്ണിന് കാഴ്ച തെളിയും എന്ന് ഈശോ പറയുക. അപ്പം ഈ ഒരു ഭാഗം നമുക്ക് സുവിശേഷത്തിലെ മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായമായിട്ട് ഒന്ന് ചേർത്ത് വെച്ച് വായിക്കാൻ പറ്റുന്നൊരു വചനഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് നമുക്ക് എമ്മാവൂസിലേക്കൊന്ന് പോകാം. ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തി നാലാം അധ്യായത്തിലെ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിലായിട്ട് ആ എമ്മാവൂസിൻ്റെ സംഭവത്തിൻ്റെ പരിസമാപ്തി. ഈശോ അപ്പം മുറിക്കുക. അപ്പം മുറിക്കുമ്പോൾ പറയുകയാണ്, അല്ലെങ്കിൽ എഴുതിയിരിക്കുന്നതാണ്, അവരുടെ കണ്ണു തുറന്നു, ഒരു കണ്ണിന് കാഴ്ച കിട്ടി. എന്നിട്ട് തൊട്ടടുത്ത വരി പറയുന്നുണ്ട്, വഴിയിൽ വെച്ചവൻ നമ്മളോട് വചനം വ്യാഖ്യാനിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? പാതിയെത്തി കാഴ്ച തെളിഞ്ഞു. വചനം കൊണ്ട് ജ്വലിച്ചു തുടങ്ങുന്ന ഹൃദയം അപ്പം മുറിക്കുക കൂടി ചെയ്യുമ്പോൾ കണ്ണ് പൂർണ്ണമായും തുറന്ന് ഒരു കാഴ്ചയുള്ളവരായിട്ട് മാറി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വചനത്തിലൂടെ, വചനം കൊണ്ട് കണ്ണെഴുതി കാഴ്ച പ്രാപിക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുക. വചനം ധ്യാനിച്ച് ധ്യാനിച്ച് കണ്ണിന് കാഴ്ച തെളിയുമ്പോൾ താൻ തൻ്റെ തൻ്റെ അന്ധതയിൽ നിന്നും, അതായത് പാതി കാഴ്ച, മനുഷ്യനെ മരമായി കണ്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ പാതി കാഴ്ച, മനുഷ്യൻ്റെ വേദനകൾ അറിയാത്ത, എപ്പോഴും ചിന്തിക്കും നമ്മുടെ ചില സ്ഥാപനങ്ങളിലൊക്കെ കൊടുക്കുന്ന സാലറിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ലാഭമുള്ള സ്ഥാപനമായി ആയിരിക്കണമെന്നില്ല. ചിലപ്പം അങ്ങനെ ഭയങ്കര ലാഭമുള്ള സ്ഥാപനം ആയിരിക്കാം, അല്ലായിരിക്കാം, എന്തോ ആകട്ടെ. പക്ഷേ ഈ അവിടുത്തെ തൊഴിലാളിക്ക് സാലറി കൊടുക്കാതെ അതിനകത്തിട്ടിങ്ങനെ പിച്ചിപ്പറിച്ച് ഇങ്ങനെ നക്കാൻ പിച്ച കൊടുത്ത്, നമ്മളിങ്ങനെ ലോക്കലായിട്ടൊക്കെ പറയുകയാണെങ്കിൽ അവനിങ്ങനെ പിച്ചിപ്പറിച്ച് കൊടുത്ത് അതിനകത്ത് ഇങ്ങനെ കൊടുത്തിട്ട് അവനിങ്ങനെ ഈ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്ന രീതിയൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വലിയ വേദന തോന്നും. ഈ ഒന്നാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഫെബ്രുവരി മാസത്തിൽ ഇന്ന് ഒരു ഒരാളുമായിട്ട് സംസാരിച്ച് പറയാണ്, ഒന്നാം തീയതി തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെ ഉണ്ട്, ഇരുപത്തെട്ട് ദിവസങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ ദിവസങ്ങളിലേക്ക് ഇങ്ങനെ എത്തിച്ചെടുക്കാനായിട്ട് ഞങ്ങളിവിടുന്ന് പാടുണ്ട്. ഞങ്ങൾ ഈ പത്ത് പതിനഞ്ച് പതിനാറ് തീയതിക്ക് കഴിയുമ്പോഴത്തേക്ക് കയ്യിലിരിക്കുന്ന പണം മൊത്തം കയ്യിലിരിക്കുന്ന ഒരു പത്തോ പന്ത്രണ്ടോ രൂപയൊക്കെ കയ്യിൽ കിട്ടും സാലറി ആയിട്ട്. ചിലർക്ക് എട്ട്, ചിലർക്ക് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് എന്നൊക്കെ പറയുന്ന സാലറി ഒരു കുടുംബം ഭാര്യയും മക്കളെയും ഒക്കെ നോക്കേണ്ടി വരുന്നൊരു മനുഷ്യൻ്റെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഒരു പതിനഞ്ചാം തീയതി എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം തീർന്നിട്ട് പിന്നെ കടം വാങ്ങിച്ചിട്ടാണ് ബാക്കി പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ അയാൾ തള്ളി നീക്കുന്നത്. ഓരോ മാസം കഴിയും തോറും കടം കയറിക്കൊണ്ടിരിക്കുക. അച്ഛാ എന്താ ചെയ്യാൻ പറ്റുക? ഇങ്ങനെ പറയുന്ന ചില തൊഴിലാളികൾ ഉള്ളത് സർക്കാർ സ്ഥാപനത്തിലല്ല, ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിലല്ല, നമ്മുടെയൊക്കെ ചില രൂപതകളിൽ രൂപതകളിലെ നമ്മുടെ രൂപതകളിലൊക്കെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഗതിയാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ വിഷമം തോന്നും ഇത് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പം ഇവിടാണ് നമ്മൾ നോക്കേണ്ടത്, അവൻ അവനൊരു മനുഷ്യനാണ്, അവനും ഭാര്യയും മക്കളുമുണ്ട്. അവർ അവർ കഞ്ഞി കുടിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മാസം തികയ്ക്കണമെന്നുണ്ടെങ്കിൽ, ഈ മക്കളൊക്കെ വലിയ ഇങ്ങനെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന മക്കളൊന്നുമല്ല, സർക്കാർ സ്കൂളിൽ പോയി പഠിക്കുന്ന പിള്ളേരാണ്. പക്ഷേ അവിടെ പോയി പഠിക്കണമെങ്കിൽ ചിലവുണ്ടേ, ഈ ഭാര്യയ്ക്കും മക്കൾക്കും എന്തെങ്കിലും കഴിക്കാനെങ്കിലും എന്തെങ്കിലും വേണ്ടേ? ഇതിങ്ങനെ എത്തിച്ചു കൊടു കൊണ്ടുവരാനായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത മനുഷ്യനായിട്ട് നമ്മൾ ഇതിൻ്റെ സാലറി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവനെ നമ്മൾ മരമായി കണ്ടുകൊണ്ടിരിക്കുക. ഈ പറയപ്പെടുന്ന തൊഴിലാളി നമ്മൾ മരമായി കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്കവനെ അവനിത് അപ്പോൾ ആരാ അന്ധൻ? ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ തന്നെ അന്ധര്. നമ്മുടെ അന്ധത മാറിയിട്ട് ആ മനുഷ്യനെ മനുഷ്യനായി കാണാനും അവൻ്റെ ആവശ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനൊത്തൊരു കൂലി, അതിനൊത്തൊരു കൂലി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ കൊടുക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഒരു രണ്ടായിരം മൂവായിരം രൂപ കൂടെ അല്ലെങ്കിൽ രണ്ടായിരം രൂപയെങ്കിലും കൂടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ചും കൂടെയൊക്കെ തന്നെ അവൻ്റെ ഭാരം ഒന്ന് കുറഞ്ഞ് കിട്ടും. ഈ പറഞ്ഞ രീതിയിൽ മുപ്പതാം തീയതി വരെ മുപ്പത്തൊന്നാം തീയതി വരെ എത്തിക്കാനായിട്ട് അന്നേരം അവൻ കഷ്ടപ്പെടേണ്ടി വരുന്നെന്നിരിക്കും. പക്ഷേ അവൻ്റെ ഭാരം ഒന്ന് കുറച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുന്നിരിക്കും. നിങ്ങൾ ചെറുവിരൽ പോലും അവരനക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഫരിസേയരെ കുറിച്ചൊക്കെ ഈശോ കുറ്റം പറയുന്നത് ഇത് ഇത് വെച്ചിട്ടാ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത പരുവത്തിൽ നമ്മൾ അന്ധത ബാധിച്ചവരാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുർബാനയും അല്ലെങ്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുർബാനയും കേട്ടോണ്ടിരിക്കുന്ന വചനപ്രഘോഷങ്ങളും കൊണ്ട് മാത്രം നമ്മൾ ഇങ്ങനെ സാറ്റിസ്ഫൈഡ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ട്, നമ്മളിങ്ങനെ തൃപ്തരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, നമ്മൾ സ്പിരിച്വലി ആണെന്നും ചിന്തിക്കുക. പക്ഷെ അതൊന്നും നമ്മുടെ കണ്ണിനെ തൊട്ട് തുളച്ച് അകത്തേക്ക് കയറി ഹൃദയം ജ്വലിപ്പിക്കുകയും കണ്ണ് തുറപ്പിക്കുകയും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം വേസ്റ്റാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുന്ന പരുവത്തിലേക്ക് വളരാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അർപ്പിക്കുന്ന ബലികളും കേൾക്കുന്ന വചനവും ഹൃദയത്തെ ജ്വലിപ്പിക്കുകയും കണ്ണിനെ തുറപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആ എമ്മാവൂസിലെ അനുഭവത്തിലൂടെ ശിഷ്യന്മാർ കടന്നുപോയതുപോലെ, ആ വെളിപാട് പുസ്തകത്തിൽ പറയുന്ന മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ, ആ കാഴ്ച തെളിയാൻ കണ്ണിലെഴുതാൻ കർത്താവിൻ്റെ കയ്യിൽ നിന്നും അഞ്ജനം വാങ്ങിക്കാം, വചനമാവുന്ന അഞ്ജനം വാങ്ങിക്കാം, കണ്ണിലെഴുതാം. എന്നിട്ട് മനുഷ്യനെ മനുഷ്യനെ കാണാനുള്ള ആ ഒരു വളർച്ച നമുക്കുണ്ടാകാൻ വേണ്ടി, ആ ഒരു കാഴ്ച തെളിയാൻ വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.